ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര മഴയല്ലേ? ഞാൻ ഇന്നലെ വീഡിയോ എടുത്തില്ല. ഇന്നലെ എന്താ പറ്റിയ വെച്ചു, ഇന്നലെ ഞാൻ കൊട്ടാരക്കരയ്ക്ക് പോയി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം കേട്ടിട്ടില്ലേ? അപ്പോൾ അവിടെ പോയി തൊഴുതു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ KSRTCയിലാണ് പോയത്. അപ്പോൾ എന്താ പറയുക, അതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി കേട്ടോ. ഈ ഇടയ്ക്ക് ഓരോന്ന് ഓർമ്മ വരുമ്പോൾ പറയുകയാണ്. അതെന്താ വെച്ചാൽ KSRTC bus സ്റ്റാൻഡിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ, ബസ് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ കുറേ ബസ്സുകളുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പാലക്കാട് ഓരോ സ്ഥലത്തേക്ക് പോകുന്ന. ഇങ്ങനെ നോക്കി വന്നപ്പോൾ ഒരു ബസ് തിരുവനന്തപുരം അങ്ങനെ കണ്ടു. തിരുവനന്തപുരത്തേക്ക് പോണതാണ്. അപ്പോൾ അത് കൊട്ടാരക്കര വഴിയാണല്ലോ പോണത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഉല്ലാസയാത്ര എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചോദിച്ചു നോക്കിയാലോ, അത് ഉല്ലാസയാത്രയാണോ അതോ തിരുവനന്തപുരത്തേക്കാണോ, ഏതെങ്കിലും ഒരു ബോർഡ് വേണോ അല്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശരി ഞാൻ ചോദിച്ചു നോക്കാമെന്നും പറഞ്ഞു പോയി. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇത് കണ്ടുകൂടെ ഉല്ലാസയാത്രയാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഞാൻ കണ്ടു, പക്ഷെ നിങ്ങൾ അതിന് താഴത്തുള്ള ആ ബോർഡ് എന്താ മാറ്റാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഇത് വന്നു. കാരണം അവരുടെ തെറ്റല്ലേ അത്. അവർ ഇപ്പോൾ എന്നെ പോലെ അറിവില്ലാത്തവർ കുറേ പേരുണ്ടാവൂലേ. അപ്പോൾ അവർക്കൊക്കെ അറിഞ്ഞിരിക്കണ്ടേ ഇത് ഉല്ലാസയാത്ര മാത്രമേ പോവുള്ളൂ എന്നുള്ളത് അറിയണ്ടേ. അവരുടെ ഭാഗത്തുള്ള തെറ്റ് അവരത് മൂടി വെക്കാൻ വേണ്ടി ചേച്ചിക്ക് കണ്ടുകൂടെ എന്നൊക്കെ ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു രാവിലെ തന്നെ അങ്ങനെ ഒരു ഇതുണ്ടായി. അത് കഴിഞ്ഞു പിന്നെ പോയി തൊഴുതു. അതിൻ്റെ ഒരു ചെറിയ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വെറുതെ ഒരു കുറച്ച് നേരം, അത് അകത്ത് അങ്ങനെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വന്നു. പിന്നെ അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. ഞാൻ 2 ദിവസം മുമ്പ് ഒരു ഡോക്ടറെ അടുത്ത് പോയി. ഇതെന്താ ഞാൻ പറയണമെന്നറിയാമോ, ഇത് കുറേ പേർക്കൊക്കെ ഇതൊക്കെ അബദ്ധങ്ങളിങ്ങനെ പറ്റാം, അല്ലെങ്കിൽ കുറച്ച് ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാട്ടോ ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ ഞാനൊരു ഡോക്ടറെ അടുത്ത് പോയി മോക്ക് വേണ്ടി കുറച്ച് മരുന്നുകൾ അയക്കാൻ വേണ്ടിയായിരുന്നു. അവിടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം. പോകുന്ന ഫ്ലൈറ്റിൽ അവർ ചിലപ്പോൾ വല്ല ചെക്കിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കണേലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി മരുന്ന് എഴുതി തന്ന ഡോക്ടറെ അടുത്ത് പോയി നിന്നു. ഡോക്ടർ മരുന്നൊക്കെ തന്നു അത്യാവശ്യം. എന്നിട്ട് പിന്നെ സ്ലിപ്പ് എഴുതുമ്പോൾ, അതായത് അവരുടെ ലെറ്റർ പാഡിൽ എഴുതി തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ എഴുതി തന്നു കേട്ടോ ഡോക്ടർ. അപ്പോൾ അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ എഴുതിക്കൊണ്ടിരിക്കണേക്ക് മുമ്പ് തന്നെ ഈ സിസ്റ്റർ ഉണ്ടല്ലോ, അവർ കൂടെ നിൽക്കുന്ന ഒരു ഹെൽപ്പായിട്ട് ചെയ്യണ ഹെൽപ്പറായിട്ട് ആ സിസ്റ്റർ വന്നിട്ട് വേഗം ആ ലെറ്റർ പാഡിൻ്റെ സെൻറ്ററിൽ തന്നെ സീല് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറുടെ പേരൊക്കെയുള്ള സീൽ ആ സെൻറ്റർ, അതായത് അവരെഴുതണേക്ക് മുമ്പ് തന്നെ സീൽ ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇതെന്താ ഇവരിങ്ങനെ എഴുതണേക്ക് മുമ്പ് ചെയ്തുല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഉള്ളിൽ വിചാരിക്കണുണ്ട്. പിന്നെ ഡോക്ടർ അത് എഴുതി എന്ത് മരുന്നാണ്, എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എന്താണെന്നൊക്കെ ഉള്ളതൊക്കെ ഡോക്ടർ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സീലിൻ്റെ അടുത്ത് എത്തി.
അപ്പോൾ സാധാരണ എങ്ങനെയാ, എല്ലാം എഴുതി കഴിഞ്ഞ് സൈൻ ചെയ്തിട്ട് വേണം അതിൻ്റെ തൊട്ട് താഴെയല്ലേ സീല് ചെയ്യേണ്ടത്. ഇത് പകുതിക്ക് മുകളിൽ കൊണ്ടുപോയി സീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ 4 വരി എഴുതുമ്പോഴത്തേക്ക് ആ സീലിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ ഇത് സീൽ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി ആ സിസ്റ്റർ ചിരിക്കുകയാണ്. അപ്പോൾ നിനക്ക് അറിഞ്ഞൂടെ ഞാൻ എഴുതി കഴിഞ്ഞിട്ട് എഴുതിയപ്പം സീൽ ചെയ്താൽ മതി എന്ന് അറിഞ്ഞുകൂടെ ചോദിച്ചപ്പോഴാ പുള്ളിക്കാരിക്ക് ഒരു തമാശ, ഒരു ചിരി, കുട്ടിക്കളി മാറാത്ത പോലെ. അപ്പോൾ ഞാൻ ഓർത്തു കേട്ടോ, ഇത്രയും പഠിപ്പും എന്താ പറയുക, അവർ നേഴ്സിംഗ് ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ, അവരുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കണതാണ്. ഇത്രയും ഉണ്ടായിട്ട് ഒന്നും കാണാതെ അവർ ആ ജോലിക്ക് നിർത്തില്ലല്ലോ. എന്നിട്ട് ഒരു സീല് എപ്പോൾ വെക്കണം എന്ന് പോലും അവർക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് കഴിഞ്ഞിട്ട് ആ ലെറ്റർ പാഡ് മാറ്റി അപ്പം തന്നെ. അപ്പോഴത്തേക്കും ഡോക്ടർക്ക് അപ്പോൾ കുട്ടിയുടെ പേര് ഡോക്ടർക്ക് അറിയില്ല. അപ്പം ഞാൻ മോളുടെ പേര് പറഞ്ഞു കൊടുത്തു. അതല്ലല്ലോ ആ ചാർട്ട് എന്ത് ചോദിച്ചപ്പോൾ സിസ്റ്റർ ആ ചാർട്ട് കൊണ്ട് കൊടുത്തിട്ടില്ല. നീ എന്താ കാണിക്കുന്നത്, ആ ചാർട്ട് എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു. പിന്നെയും പോയി സിസ്റ്റർ. അപ്പോൾ ഇതാണ് കണ്ടില്ലേ ഇത്രയും പഠിപ്പും വിവരം. ഞാൻ ഇത് എന്തുകൊണ്ട് പറയണമെന്നറിയോ, ഇതൊക്കെ വിദ്യാഭ്യാസമുണ്ട്, എല്ലാ സർട്ടിഫിക്കറ്റിലുണ്ട്, പക്ഷേ എവിടെ എപ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ, ഞാൻ മിണ്ടാതെ ഒരു താങ്ക്സും പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു സർട്ടിഫിക്കറ്റ്, കാരണം എനിക്ക് ആവശ്യം ആ സർട്ടിഫിക്കറ്റായിരുന്നു. അങ്ങനെ തന്നെ പോന്നു. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ചിലരുടെ പ്രവൃത്തി കൊണ്ട് നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നടന്നതില്ലേ. അമ്മയ്ക്ക് മാനസിക വിഭ്രാന്തിയാണ്, അമ്മ കുട്ടിയെ എടുത്തെറിഞ്ഞു, കൊച്ചച്ഛൻ പീഡിപ്പിച്ചു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. സത്യത്തിൽ ഇവരുടെ തിരിച്ചറിവില്ലായ്മ കൊണ്ട് സംഭവിക്കണമായിരിക്കാം. എത്രയോ പേര് പറയണ്ടല്ലോ ആ കൊച്ചച്ഛനെ കൊന്നുകൂടെ ആ കുട്ടിയെ കൊല്ലുന്നതിന് പകരം പറയണ്ടല്ലേ. അത് ഒരു വശത്ത് നോക്കുമ്പോൾ സത്യമാണ്. പക്ഷേ ആ സമയത്ത് അവരെന്ത് ചെയ്യണു എങ്ങനെ ചെയ്യണു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് ഏതോ ഒരു എന്ത് പ്രേരണ കൊണ്ട് ചെയ്യണമെന്നറിയില്ലല്ലോ. കാര്യം ഇപ്പോൾ ഞാനിത് ഈ ടോപ്പിക് എടുത്തിടേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ആ സിസ്റ്ററിൻ്റെ ആ പെരുമാറ്റം, ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസവും എല്ലാം ഉള്ള ഒരു ജോലിയുള്ള സിസ്റ്റർ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്നും അറിയാത്ത ഒരു അല്ലെങ്കിലേ ഒരു മാനസിക വിഭ്രാന്തി ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്തുകൂടെ? ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യമല്ലേ. ഇതൊക്കെ വീട്ടുകാരുടെ കുറച്ചൊക്കെ ഒരു എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചികിത്സ നേടുവോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലുമൊക്കെ പോംവഴി കണ്ടെത്തുകയല്ലേ എന്ന് വേണ്ടത് അല്ലേ. ഇതൊക്കെ ശ്രദ്ധ കുറവ് കൊണ്ട് പറ്റണതാന്നേ ഞാൻ പറയുള്ളൂ. നമുക്കറിയാം, എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കണമെന്നുള്ളത്. പക്ഷെ നമ്മൾ ഈ ഒരാൾ, ഈ ഒരു വ്യക്തി, ഈ ഒരു ചെറിയച്ഛൻ കാരണം എത്ര ചെറിയച്ഛന്മാർ വിഷമിക്കുന്നുണ്ടാവൂലേ. നേരായ രീതിയിൽ കുട്ടികളെ സ്നേഹിച്ച് മക്കളെ സ്നേഹിച്ച് നടക്കുന്ന പിതാവ്, അതായത് അച്ഛൻ, കുട്ടികളുടെ അവർ പോലും സ്വന്തം മക്കളെ എന്താ പറയുക, എല്ലാം ഇതൊക്കെ നമ്മൾ അറിഞ്ഞറിഞ്ഞ് സ്വന്തം മക്കളെ അച്ഛൻ്റെ അടുത്ത് കൊടുക്കാൻ പോലും പേടിയുള്ള ഒരു കാലമായി കഴിഞ്ഞു ഇതല്ലേ.
എന്ത് പറയാനല്ലേ, ഇതൊന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ കയ്യിലൊന്നുമല്ല, ഇതൊക്കെ ഈശ്വര നിശ്ചയം എന്താണോ അതുപോലെ നടക്കുന്നേ ഉള്ളൂ. സ്വയം ഞാൻ പറയട്ടെ, നമ്മൾ പ്രാർത്ഥിക്കണു, ശരിയാണ്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ദൈവം ചെയ്തോളും എന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ശരിയാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദൈവം എല്ലാം നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കൂന്ന് നമ്മൾ വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ ബുദ്ധിയും കുറച്ചൊക്കെ പ്രവർത്തിക്കണം. എവിടെ എന്ത് എന്നുള്ളത് തിരിച്ചറിവോടെ നമ്മളും കൂടി പ്രാർത്ഥിക്കണം അത്. അല്ലാതെ ദൈവം ഞാൻ 3 നേരം വിളക്ക് വെക്കണ്ടേ, അല്ലെങ്കിൽ ഞാൻ ആ പൂജ ചെയ്യണ്ടേ ഈ പൂജ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ബുദ്ധി നമ്മൾ വിവേകപൂർവം പെരുമാറിയാലാണ് കേട്ടോ ഓരോ ആപത്തിൽ നിന്ന് നമുക്കൊന്ന് രക്ഷപ്പെട്ടു പോരാൻ പറ്റുള്ളൂ. സത്യത്തിൽ ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴേ എന്താ പറയുക, ചില കുറേ അച്ഛന്മാരും ചെറിയച്ഛന്മാരും അമ്മാവന്മാരും ഒക്കെ മനസ്സുകൊണ്ട് ഉള്ള് നൊന്ത് വിഷമിക്കണ്ടാവും. കാരണം ഇത് ഏതോ ഒരാൾ ചെയ്ത കുറ്റം ബാക്കി എല്ലാവരിലും ഇത് അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മക്കളെ അമ്മാവൻ്റെ അടുത്തേക്ക് വിടില്ല, ചെറിയച്ഛന്മാരുടെ അടുത്തേക്ക് വിടില്ല, സ്വന്തം അച്ഛൻ്റെ അടുത്തേക്ക് വിടില്ല, എല്ലാം ഒറ്റയ്ക്ക് കുട്ടികളെ വിട്ടിട്ട് പോകുന്ന പരിപാടിയെ നിർത്തുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇപ്പോൾ ഓരോരുത്തരും കടന്നു പോകുന്ന ഓരോ അവസ്ഥയാട്ടോ ഞാൻ പറയണത്. സത്യത്തിൽ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. ഈ എല്ലാവർക്കും എല്ലാം പറഞ്ഞു കൊടുക്കണം എന്നില്ല. വീട്ടിലുള്ളവർ എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോകുന്ന ഒരു കാലമാണിത് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? അപ്പോൾ കുറച്ച് കുട്ടികൾ, ഈ കല്യാണം കഴിഞ്ഞ പുതിയതായിട്ടുള്ളവർ, അല്ലെങ്കിൽ ആദ്യമായിട്ട് അമ്മയായവർ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്ന അമ്മമാർ, ആരും പറയാനോ ചോദിക്കാനോ അല്ലെങ്കിൽ ഒന്നും നല്ലൊരു ഉപദേശം തരാനോ ആരും ഇല്ലാത്തവർ കുറച്ചൊക്കെ ഈ യൂട്യൂബ് നോക്കിയോ അല്ലെങ്കിൽ ബുക്കുകളിലൂടെയോ വായിച്ചോ കുറേ നമുക്ക് അറിവ് കിട്ടൂലോ ഇഷ്ടം പോലെ. ഇപ്പോൾ യൂട്യൂബ് വന്നേ പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഒത്തിരി കുടുംബങ്ങൾ ഒന്ന് മെച്ചപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഗൂഗിൾ നോക്കി നമുക്ക് എന്തും നമുക്ക് അറിവ് കിട്ടും എന്നുള്ളതാണ് അല്ലേ? കുറച്ചൊക്കെ, കാരണം ഒന്നും അറിയില്ല ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ടല്ലോ അവിടെ ഇരിക്കുകയുള്ളൂ. കുറച്ചൊക്കെ നമ്മുടെ അറിവ് നമ്മൾ തന്നെ സ്വയം ഒന്ന് കണ്ടെത്തുക. ഇപ്പം ഞാൻ ഈ പറയണത് എനിക്ക് വലിയ അറിവുണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാൻ എന്തോ സോഷ്യലായിട്ട് ഇപ്പം എല്ലാവരോടും ഒരു ഇങ്ങനെ സംസാരിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലതൊക്കെ കാണുമ്പോൾ, കാരണം നമുക്ക് ചില സമയത്ത് ഒന്നും അറിയില്ലാത്ത ഒരു പ്രായം ഉണ്ടാവും. നമുക്കൊരു കുട്ടികളെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ എങ്ങനെ വളർത്തണം, എന്ത് ഡ്രസ്സ് ഇടണം, ഇങ്ങനെയൊന്നും അറിയില്ലാത്ത ഒരു പ്രായം ഉണ്ടാവും നമുക്കും അല്ലേ? അതൊക്കെ ഒന്നും അറിവില്ലെങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഇതുപോലെ യൂട്യൂബ് നോക്കി അല്ലെങ്കിൽ ഗൂഗിൾ നോക്കി ഇങ്ങനെയൊക്കെ കുറച്ച് നോക്കി ഗൂഗിൾ നോക്കാനും അല്ലെങ്കിൽ യൂട്യൂബ് നോക്കാനും അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ?
അറിവില്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഭർത്താവിന് വിവരമുണ്ടോ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു ന്യൂക്ലിയർ ഫാമിലി അല്ലേ, അപ്പോൾ എല്ലാവർക്കും പണ്ടത്തെ പോലെ പറഞ്ഞു കൊടുക്കാനോ ഇപ്പോൾ ആരെങ്കിലും അറിഞ്ഞാൽ പോലും പറഞ്ഞു കൊടുക്കില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ചിലവർക്ക് പറഞ്ഞു കൊടുക്കണത് ഇഷ്ടമല്ല, ഉപദേശിക്കണത് ഇഷ്ടമല്ല, അങ്ങനെയുണ്ട് കുറേ പേര്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്വയം നോക്കാമല്ലോ, യൂട്യൂബ് നോക്കിയോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലേ. A to Z ഇപ്പോൾ നമുക്ക് യൂട്യൂബ് നോക്കിയാലോ ഗൂഗിൾ നോക്കിയാൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ഇത്രയും ലോകം വളർന്ന സമയത്ത് നമ്മൾ കുറച്ച് യുക്തിപൂർവം ബുദ്ധിപൂർവം ചിന്തിക്കുക. എല്ലാം ഈശ്വരനോട് കുറ്റം പറഞ്ഞിട്ടോ എല്ലാം ഈശ്വരൻ കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ഞാനും ഒത്തിരി ഒത്തിരി അനുഭവങ്ങളിലൂടെ ഇങ്ങനെ വന്നവളാണ്. കുറേ പേര് ഞാൻ അറിവില്ല, എന്താ പറയുക, ഞാനും കുറേ പേരെ ഞാൻ നല്ലതാന്ന് വിചാരിച്ചവരൊക്കെ അവർക്ക് വേറൊരു മുഖം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കൊള്ളില്ല എന്ന് വിചാരിച്ചവർ അവർ നല്ലവരായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി മുഖം ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ നാളെ എന്ത് ന്യൂസായിരിക്കും അറിയില്ല. ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ ന്യൂസുകൾ വരികയാണ് അല്ലേ. ഞാൻ പറഞ്ഞല്ലോ, കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കുറേ മാർക്ക് കിട്ടി, കുറേ നല്ല അവാർഡ് വാങ്ങിച്ചു, ജയിച്ചു, അതുകൊണ്ട് കാര്യമില്ല. അനുഭവങ്ങളാണ് വേണ്ടത് അല്ലേ. കുറച്ചൊക്കെ നമ്മുടെ അനുഭവങ്ങളിലൂടെ കുറച്ചൊക്കെ പഠിക്കും. ഒരു തെറ്റ് ഒരു പ്രാവശ്യം പറ്റിയാൽ പിന്നെ അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് ഓരോ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ. എപ്പോഴും നമ്മൾ സുഖമില്ലാത്തവരാണ് അല്ലെങ്കിൽ അസുഖബാധിതരാണെന്നും പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരിക്കുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണത് അല്ലേ. മുന്നേറാൻ നോക്കാം, എപ്പോഴും ഒന്ന് ഓരോ ദിവസവും ഓരോ ചുവട് കൂടുതൽ കൂടുതൽ മുന്നേറി മുന്നേറി പോവാൻ നോക്കാം. അതിനിടയ്ക്ക് നമ്മളെ താത്താനും എന്താ പറയുക പിന്നോട്ട് വലിക്കാനും ഒക്കെ ആളുണ്ടാവുമായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് എല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലേ നമ്മളൊരു വിജയം. ഇനിയിപ്പോൾ മഴയായി, മഴക്കാലമായി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇനിയിപ്പോൾ അസുഖങ്ങൾ ഓരോന്നിങ്ങനെ വന്നു തുടങ്ങും. അതൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.